കാണുന്നതല്ലേ? നല്ല കോമഡി പടങ്ങൾ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.
കോമഡിയാണോ ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ള, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, ഹ്യൂമർ ചെയ്ത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. കുറച്ചുകൂടെ എഫേർട്ട് കൂടുതലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിന്റെ ഒരു സ്ക്രിപ്റ്റ് ലൈൻ ഭയങ്കര ഈസി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കൃഷ്ണകുമാരേട്ടനാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കുറച്ച് ഇൻപുട്സ് മാത്രം കൊടുത്താൽ മതി. ബാക്കി അത്രയും എന്താ പറയാ, ക്രാഫ്റ്റഡ് ആയിട്ട് നല്ല സൂപ്പർ ആയിട്ടാണ് സ്ക്രിപ്റ്റ് എല്ലാം എഴുതിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മൾ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ചെറിയ ചെറിയ പൊടിക്കൈ മാത്രം ഇട്ടാൽ മതി. ബാക്കിയെല്ലാം ആ സ്ക്രിപ്റ്റിലുണ്ട്. അത്രയും ഗംഭീരമായിട്ടാണ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്.
ഒപ്പമുള്ളവരൊക്കെ കോമഡിയിൽ ആക്ച്വലി പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലാത്ത ആൾക്കാർ. അപ്പോൾ അവരുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പാടുപെട്ടായിരുന്നു?
ഇല്ല, ഞങ്ങൾ ആക്ച്വലി എല്ലാവരും ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരാളുടെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹ്യൂമർ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് സ്കോർ ചെയ്യാൻ പറ്റില്ല. കൂടെ നിൽക്കുന്ന ആളും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അതിന്റെ ഒരു റിയാക്ഷനിലാണ് പലപ്പോഴും തമാശകളൊക്കെ വരുന്നത്. അപ്പോൾ ബേസിലാണെങ്കിലും ബൈജു ചേട്ടനാണെങ്കിലും അജു ചേട്ടനാണെങ്കിലും ഇവരുടെ എല്ലാം ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഞാൻ ഈ തമാശ പറയുമ്പോൾ നിങ്ങൾ ഈ റിയാക്ഷൻ ഇടുമോ എന്നൊക്കെ ചോദിക്കാൻ നമുക്ക് ഭയങ്കര ഫ്രീഡം ഉള്ള ഒരു ആൾക്കാരാണ് കൂടെ ഉള്ളത്. അപ്പൊ തന്നെ പകുതി നമുക്ക് എഫേർട്ട് കുറവാണ് തമാശ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ വർക്കൗട്ട് ആയിട്ടുള്ള ഒരുപാട് ഹ്യൂമർ ഇതിനകത്തുണ്ട്. അതിനുള്ളൊരു സ്പേസ് ഡയറക്ടറും റൈറ്ററും നമുക്ക് തന്നു എന്നുള്ളതാണ് അതിനകത്ത് പറയാനുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചിയാണ് ഇതിനകത്ത് കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ളത്.
ഞാൻ നമ്മുടെ സിനിമയെ പറ്റി എന്താണ് ഞാൻ തന്നെ പറയുന്നത് എന്താണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.